ശുദ്ധീകരണ സ്ഥലത്തിലെ ആത്മാക്കൾക്ക് വേണ്ടിയുള്ള വണക്കമാസ പ്രാർത്ഥന. ജീവിച്ചിരിക്കുന്നവർക്ക് ആയുസ്സും മരിച്ചവർക്ക് ശരണവും വിശ്വസിക്കുന്നവർക്ക് രക്ഷയുമായിരിക്കുന്ന സർവേശ്വര, സ്ത്രീ പുരുഷന്മാരായ വിശ്വാസികളുടെ ആത്മാക്കൾ തങ്ങൾ ചെയ്ത കുറ്റങ്ങൾക്ക് പൊറുതി ലഭിച്ച് ദൈവമാതാവിന്റെ സഹായത്താലും സകല മോക്ഷവാസികളുടെ അപേക്ഷകളാലും നിത്യപ്രകാശവും നിത്യസമാധാനവും കൈക്കൊള്ളുവാൻ കൃപ ചെയ്തരുളണമേ. ആമേൻ. തുടർന്ന് മരിച്ച വിശ്വാസികളുടെ ആത്മാക്കൾ ദൈവാനുഗ്രഹത്താൽ മോക്ഷത്തിൽ പ്രവേശിക്കുവാനിടയാകട്ടെ. നിത്യപിതാവേ, ഈശോമിശിഹ കർത്താവിന്റെ വിലമതിയാത്ത തിരുച്ചോരയെ പ്രതി അവരുടെ മേൽ കരുണയായിരിക്കണമേ എന്ന പ്രാർത്ഥനയും 5 സ്വർഗസ്ഥനായ പിതാവും 5 നന്മ നിറഞ്ഞ മറിയവും 5 ക്രിസ്തുസ്തുതിയും ചൊല്ലി കാഴ്ചവെച്ച് പ്രാർത്ഥിക്കുക. സുകൃത ജപം. ഈശോ മിശിഹായുടെ ദിവ്യഹൃദയമേ, ഞങ്ങളുടെ മേൽ അലിവായിരിക്കണമേ. സൽക്രിയ. ശുദ്ധീകരണ സ്ഥലത്തിലുള്ള ആത്മാക്കൾക്ക് വേണ്ടി 53 മണി ജപം ചൊല്ലി പ്രാർത്ഥിക്കുക.